എന്റെ പൊന്നുമക്കളെ, ആ ആറാലും കൂട്ടി വരെ പോയിട്ട് വരണ വഴിയാണ്. അപ്പോ എന്തൊരു ജനക്കൂട്ടം, ആ നടയിലോട്ട് അടുക്കാൻ പറ്റണില്ലല്ലോ. റോട്ടിന്നേ ജനങ്ങളുടെ തിരക്ക്. ഒരു വശത്ത് ആ സബ് കളക്ടറെ വായി നോക്കാൻ നടക്കണ കൊമരികള്, മറ്റേ വശത്ത് ഗോവന്റെ സമാധിന്ന് ഭസ്മം വാരി പൂശാൻ നടക്കണ ഭക്തര്. എല്ലാത്തിന്റെ ഇടയപ്പെട്ട് ഞെരുങ്ങി പിത്തം പുറത്ത് വന്നെന്ന് പറഞ്ഞാ മതി എന്റെ പൊന്നു മക്കളെ. എല്ലാം കൂട്ടിട്ട് ഞെരുക്കിയിട്ട് എന്നോട് പറയാണ്, എന്തൊരു കളവ് നിങ്ങൾക്ക് വീട്ടിൽ കിടന്നൂടെ, വെളുപ്പം കാലത്ത് എന്തൊരു ഇങ്ങോട്ട് കെട്ടിക്കയറി വന്നതെന്ന്. എങ്ങനെയുണ്ട് നമ്മുടെ വീടിനടുത്ത് ഒരു കാര്യം നടക്കുമ്പോൾ ഒന്ന് നാട്ടുകാരെന്നുള്ള രീതിയിൽ ഒന്ന് ചെന്ന് നോക്കേണ്ട നമ്മുടെ കടമകളല്ലേ. അയാൾ വല്ല BP ഷുഗറാ കൂടിയായിരിക്കും മരിച്ചത്. അയാളെ പൊക്കിയെടുത്തോണ്ട് അതിനകത്ത് കൊണ്ട് വെച്ച് സ്ലാബിട്ട് മൂടിയതാണെന്നാണ് കുസുമേച്ചിക്ക് തോന്നണത്. എനിക്ക് തോന്നണതാണ് കേട്ടോ. ഇനി വ്യാപാരന്മാരൊക്കെ അവിടെ നിൽക്കാണ്, അവരൊക്കെ എല്ലാം ഈ ശവശരീരം കീറി പൊളിച്ചിട്ടൊക്കെ അല്ലേ ബാക്കി കാര്യങ്ങളൊക്കെ പറയുള്ളൂ. ഇനി നാളുകൾ പിടിക്കുമായിരിക്കും. എന്തരായാലും നല്ല ബിസിനസ്സുകൾ തന്നെ കേട്ടാ. അപ്പോ ഇനിയിപ്പോ ഈ ഇരിക്കുന്ന പോലെ ഈ ശരീരം കണ്ടതും കൂടെ കൊണ്ട് എങ്ങാനും സത്യത്തിൽ നല്ല പോലെ മരിച്ചാന്നെങ്ങാനും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കൂടെ വന്നാ പിന്നെ തീർന്ന്. പിന്നെ ഒരു ടോക്കൺ എടുത്തായിരിക്കും ആളുകൾക്ക് അവിടെ ദർശനം കൊടുക്കണത്, സമാധി കാണാൻ. ഇപ്പൊ ചെന്നാ ഫ്രീ ആയിട്ട് 2 ദിവസം ആ സമാധി കല്ല് നിങ്ങൾക്ക് എന്നാ കാണാം. പിന്നെ കാണണമെങ്കിൽ അവിടെ ചെന്ന് ക്യൂ നിൽക്കേണ്ടി വരും. ഇന്നിപ്പോ ഏറ്റവും ഇവിടെ കച്ചവടം നടക്കണത് ഇത് തന്നെയല്ല. ഈ സ്കൂളും ആശുപത്രിയും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കച്ചവടം നടത്തുന്നത് പാവം പിടിച്ച ദൈവങ്ങളെ തന്നെ. അയാളാണെങ്കിൽ സമാധി അടഞ്ഞിട്ട് പോലും അയാൾക്കൊരു സ്വസ്ഥതയും കിട്ടിയില്ല. എങ്ങനെ അയാളുടെ പ്രാണം പോയെന്ന് അയാൾക്ക് മാത്രം അറിയാം. പലരും പലതും പറയണ് കേട്ടാ. ഇപ്പൊ ഭക്തി തലയ്ക്ക് മൂത്ത് നടക്കണവരൊക്കെ അവിടെ ചെന്ന് തിങ്ങി നിറഞ്ഞ് നിൽക്കണ്. താനേ ഒരാടെ ഉയിര് പോയാ അയ്യാക്ക് ചമ്രം പടഞ്ഞിരിക്കാവാന്നൊക്കെയാണ് ആളുകൾ ചോദിക്കണം. അതിനെക്കുറിച്ചൊന്നും കുസുമേച്ചയ്ക്ക് അറിഞ്ഞൂടാ. എന്തരായാലും നേരെ തന്നെ ചമ്രം പടഞ്ഞിരിക്കുകയായിരുന്നെന്നാണ് കണ്ടവരൊക്കെ പറയണത്. അപ്പോഴത്തെ മരച്ചീനി വെക്കാൻ പോണ ശാരദയും മറ്റുമൊക്കെ പോയി കണ്ടെന്നാണ് പറയണത്. എന്തരായാലും എന്റെ പൊന്നു മക്കളെ, നമുക്ക് വിശ്വാസങ്ങളൊക്കെ വേണം. എന്തരനാണ് ഈ അന്ധവിശ്വാസങ്ങൾ? എവിടെ ഇപ്പൊ സമാധി കഴിഞ്ഞിട്ടാണ് പൂജയും കാര്യങ്ങളൊക്കെ തുടങ്ങണതെന്ന് പറയാം. വേറൊരുത്തൻ ഇവിടെ സമാധിക്ക് മുന്നേ ഇവിടെ പൂജകൾ തുടങ്ങി. അപ്പോ ആ റോട്ടിലോട്ട് ഇറങ്ങാൻ നിവൃത്തിയില്ല. ഇന്നവിടെ 100 പെണ്ണുങ്ങൾ ചേർന്നാണ് ദാസന് വാഴ്ത്തിപ്പാടാൻ പോയേക്കണത്. ഓ, ഇതുപോലായിരുന്നു ഇവിടെ പാറശാല ഒരു തിരുവാതിര നടന്നത്. അപ്പോ ചെവിയും തലയും കേക്കണ്ട, എന്തരൊക്കെയാണോ വിളിച്ചു കൂവണത്. നമ്മളൊക്കെ ഈ നാട്ടിൽ ജീവിക്കണവരാന്ന് പോലും ഈ വിളിച്ചു കൂവണ പെണ്ണുങ്ങൾക്ക് അറിഞ്ഞൂടെ എന്നാണ്. ഇനിയിപ്പൊ കുതിരയും കഴുകനും കാരണഭൂതോ മാണ്ടറയൊക്കെ എന്തരൊക്കെ കുന്തമാണ്. ഇതെല്ലാം കഴിഞ്ഞിപ്പം ഫീനിക്സെന്നും പറഞ്ഞ് വാ തന്നെ ഫീനിക്സാ. എന്തരാ ഒരു പക്ഷി, ഓ അത് ഉയിര് പോയാലും വീണ്ടും പറക്കുമെന്നൊക്കെയാണ് പിള്ളേർ പറയണത്. ഈ എന്തൊരു പക്ഷി എന്ന് ചോദിച്ചപ്പോ ഈ പിള്ളേരാണിത് പറഞ്ഞു തന്നത്.
ഇതെല്ലാം കഴിഞ്ഞ് വന്നാണ് ഇത് വാർത്ത കേൾക്കാൻ വേണ്ടി ഇപ്പൊ ചാനലൊന്ന് വെച്ചത്. അപ്പൊ പറയാണ്, ഇപ്പൊ പുതിയ പാട്ടിറക്കിയല്ല, പടനായകനാ വടനായകനാ കൊടനായകനാ എന്നൊക്കെ പറഞ്ഞ് എഴുതിയേക്കണല്ല ആരാണ്ട്. ഈ എഴുതിയ ആള് എവരുടെ ഓശാരം കൈപ്പറ്റിയ ആളാണ്. അപ്പോ അയാളുടെ വായിന്ന് ഒലിച്ച് വീഴണത് പിണറായി വിജയൻ എന്ന് പറയുമ്പോ അങ്ങേര് സാഷ്ടാംഗം അങ്ങ് വീഴയാണ് ആ റിപ്പോർട്ടറിന്റെ മുന്നിൽ. എന്തെങ്കിലുമൊക്കെ രഹസ്യമായിട്ട് കൈ നീട്ടി വാങ്ങിച്ചവനൊക്കെ പടനായകനാ തലവനാ കൊലവനോ ഒക്കെ ആയിരിക്കും. ഇവിടെ ക്ഷേമ പെൻഷൻ മുടങ്ങി കിടക്കണ സാധാരണക്കാരുടെ മുന്നിൽ വന്ന് ഇമാതിരി വാക്കുകളൊക്കെ പറഞ്ഞാൽ കാറി തുപ്പേ ഉള്ളു മുഖത്ത്. പിന്നെ അങ്ങേര് വലിയ വീരനും ശൂരനും സംരക്ഷകനും ഒക്കെ ആയിരിക്കും അങ്ങേരുടെ വീട്ടിലുള്ളവർക്ക്. ആ കാര്യത്തിൽ ഇയാളെ കഴിഞ്ഞിട്ടേ ആളുള്ളൂ. സ്വന്തം കുടുംബത്തെ സംരക്ഷിക്കുകയും നോക്കുകയും ചെയ്യണ കാര്യത്തിൽ ഈ ഒരാളെ കഴിഞ്ഞിട്ടേ ഇന്ത്യ വേറെ ആളുകളുള്ളൂ. എല്ലാവനും കാശ് തന്നെ. ഇപ്പൊ അതെ അച്ഛൻ സമാധിയായി, അച്ഛൻ മരിച്ചെങ്കിൽ മരിച്ചതിന് മരണ സർട്ടിഫിക്കറ്റ് കാണിക്കണ്ടേ? ഇതൊക്കെ ഏത് ലോകത്താണാ ഇതൊക്കെ ജീവിക്കണത്? എടാ വിശ്വാസം വിശ്വാസം എന്ന് പറഞ്ഞ് എല്ലാത്തിനും ഒരു മര്യാദകളും മറ്റേ ഇല്ലേ? അയാള് സമാധിയാ മരണ എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ട്, ഇത് ഉറപ്പ് വരുത്തണ്ടേ അയാളുടെ ഉയിര് പോയെന്ന്. ഒരു ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് എങ്കിലും വാങ്ങിച്ച് കൈ വെച്ചിരുന്നെങ്കിൽ അവന്മാർക്ക് നാളെ അമ്പലവാ എന്തെങ്കിലും കെട്ടി അവന്മാര് ടിക്കറ്റ് എടുത്താൽ ഇവര് ക്യാഷ് ഉണ്ടാക്കും. ഇതിപ്പോ 2-3 ദിവസം കൊണ്ട് പോലീസും കളക്ടറും നാട്ടുകാരും എല്ലാം ഇതിന്റെ പുറകെ തന്നെ. പിന്നെ ആദ്യം പറഞ്ഞില്ല, കുറെ കൊമരികൾ ഇറങ്ങിയിട്ടുണ്ട് സബ് കളക്ടറുടെ ആരാധികന്മാരായിട്ട്. അങ്ങോട്ട് അടുക്കാൻ നിവർത്തിയില്ല. കൊച്ചു പെമ്പിള്ളാരെ കൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കുന്നു. ഞാൻ വിചാരിച്ച് ഈ പെമ്പിള്ളാരല്ലേ ഇത്രയും ദൂരത്തുനിന്ന് ഇത്ര വെളുപ്പാൻ കാലത്ത് എന്തരിന് വന്ന് തിങ്ങി നിറഞ്ഞ് നിൽക്കണ്. ചോദിച്ചപ്പോ പറയാണ് സബ് കളക്ടറെ കാണാനാണെന്ന്. എങ്ങനെ ഇരിക്കണം അവിടെ? എന്തരാണ് സംഭവം എന്ന് ഒരു ഈ വന്ന് നിൽക്കണ ഒരുത്തിയൊക്കെ അറിഞ്ഞൂടാ. ആ മനുഷ്യനെ കാണാനാണ് എല്ലാം കൂടെ കൂട്ടം കൂടി നിൽക്കണത്. ഇതൊക്കെയാണ് നാടിന്റെ അവസ്ഥ. എന്തായാലും ഗോപസ്വാമി ഈ വീടിന്റെ ഐശ്വര്യം എന്നും പറഞ്ഞ് കുറേ വീടുകളിലൊക്കെ തന്നെ ഇവിടെ ബോർഡ് തൂക്കിക്കഴിഞ്ഞു. ഇതാണ് ലോകത്തിന്റെ അവസ്ഥ. കുറേ അവന്മാർ കസേര കയറിയിരുന്നുകൊണ്ട് ആളുകളെ ഊറ്റുന്നു, വേറെ കുറേ അവന്മാർ ഇങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കണം. ഓരോ ദിവസം ഓരോന്നും കണ്ടും കേട്ടും ജീവിച്ച് തീർക്കാനായിരിക്കും നമ്മുടെയൊക്കെ വിധി. ഓ, എന്തായാലും ആ തിരക്കിന്റെ ഇടയിൽ ചെന്ന് പെട്ടി ഈ ചൂടിന്റെ ഇടയിൽ നല്ല രീതിയിൽ ശരീരത്തിന് വേദന എടുക്കണുണ്ട്. ഈ കുഴമ്പെല്ലാം തേച്ച് കിടക്കട്ടെ കുസുമേച്ചി.